നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. തിരുവോണ ദിവസം അരൂർ ആറാം വാർഡിൽ വീട് കയറി ആക്രമിച്ച പ്രതികളിൽ ഒരാൾ പിടിയിൽ. Aroor N R E P junction സമീപം ആറാം വാർഡിൽ കരിങ്കണംകുഴിയിൽ ജോർജ് മേരി ദമ്പതികളുടെ വീട്ടിൽ കയറി തിരുവോണ ദിവസം ആക്രമണം നടത്തിയ പതിനഞ്ചോളം പ്രതികളിൽ ഒരാളെയാണ് അരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോർജിന്റെ മകൻ നിഖിലുമായി പ്രതികളുണ്ടാക്കിയ വാക്കുതർക്കത്തിന്റെ തുടർച്ചയായിരുന്നു ആക്രമണം. ആക്രമണത്തിന് ശേഷം നാട്ടിൽ നിന്നും മുങ്ങിയ പ്രതികൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് തൊടുപുഴ കോർപ്പറേറ്റീവ് ലോ കോളേജ് വിദ്യാർത്ഥിയായ ഇരുപത്തിരണ്ട് വയസ്സുള്ള കരിങ്കണംകുഴി അരൂർ പഞ്ചായത്ത് ആറാം വാർഡിലെ കാർത്തിക് എന്ന യദുവിനെ തൊടുപുഴ സർക്കിൾ ഇൻസ്പെക്ടർ മഹേഷിന്റെ സഹായത്തോടെ അരൂർ പോലീസ് തൊടുപുഴയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അരൂർ സർക്കിൾ ഇൻസ്പെക്ടർ പി എസ് ഷിജുവിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ഗീതുമോൾ, അനിൽകുമാർ, ഷാജി, സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ ജോമോൻ, ശ്യാം, രതീഷ്, നിതീഷ്, ശ്രീജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഈ കേസിൽ ഒളിവിലുള്ള മറ്റു പ്രതികൾ ഉടൻ തന്നെ അറസ്റ്റിലാകുമെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ പി എസ് ഷിജു അറിയിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.